അപ്പോൾ മധുരയിലത്തെ രണ്ടാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് തന്നെ തുടങ്ങാം അല്ലേ? വേഗം കഴിക്കണം. എന്നിട്ട് ഇവിടെ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നുണ്ട് CPM-ന്റെ. ആ ഏരിയയിലൊക്കെ ഒന്ന് പോയി കറങ്ങണം എന്നൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ. പോയി നോക്കാം. ആദ്യം ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ CPIM party Congress നടക്കുന്ന വേദീന്റെ അടുത്തേക്ക് വന്നതാണ്. ഇതാണ് ഇവിടുത്തെ VVIP കവാടം. VVIPയിൽ വന്നാൽ, അതായത് മുഖ്യമന്ത്രി അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പിണറായി വിജയൻ അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് കയറാനുള്ള കവാടമാണ് ഇവിടെ. പബ്ലിക്കിനുള്ള കുറച്ച് അപ്പുറത്തുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. ഏതായാലും പോയി നോക്കാം. സമതുക്ക അപ്പുറത്ത് അവിടെ ഉണ്ട്. അതാ നാട്ടിൽ നിന്ന് അവിടെ നിന്ന് വന്നൊരു സഖാവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ മെയിൻ കവാടം. അപ്പം അതുമല്ല, അതും കഴിഞ്ഞിട്ട് പോകണം. ഇവിടെ സൈഡിൽ റോഡ് സൈഡിലൊക്കെ എക്സിബിഷനാണ്. ഈ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട CPM-ന്റെ നേതാക്കളുടെയും ഇവിടുത്തെ പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങളുടെയൊക്കെ പിന്നെ എക്സിബിഷൻ ഉണ്ട് ഈ സൈഡിൽ കൂടെ. കാൾ മാർക്സിന്റെ എന്തോ വചനാന്ന് മനസ്സിലായി, തമിഴ് അറിയാത്തതുകൊണ്ട്. മുമ്പിൽ അവിടെ കുറേ കൊടി തോരണങ്ങളൊക്കെ കാണുന്നുണ്ട്, അങ്ങോട്ട് പോയി നോക്കട്ടെ. അതാ ആ ഏരിയയിലാന്ന് തോന്നുന്നു. ആരാണോ പോയതെന്ന് മനസ്സിലായില്ല. അതോ VVIP ഇതാന്ന് തോന്നുന്നു പബ്ലിക്കിന്റെ ഗേറ്റ്. സമതിക്കാൻ നല്ല ആവേശത്തിലാട്ടോ. ഒരു പായ്യ
അവിടെ ഒരു സാധനം
നമ്മളപ്പുറത്ത് വെച്ചിട്ടല്ലോ. ഈ കാണുന്നതാണ് ഇതിന്റെ മെയിൻ വെന്യൂ. ഈ ആർട്ട് വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. Nice, very nice. അയ്യവ,
പിന്നെ നടക്കേല്ല അവിടെ.
നല്ല ക്വാളിറ്റി വെയിലാ. ഇന്നലെ നമ്മൾ വെയിൽ കൊണ്ടിട്ടേ അല്ല, പക്ഷെ ഇന്ന് കൊടും വെയിലാ. ഇവിടെ കാൾ മാർക്സായിട്ട് കൂടിക്കാഴ്ച, അതൊരു നൈസ് കൺസെപ്റ്റ് കേട്ടോ.
പിന്നെ റിപ്പോർട്ടർ TV എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. റിപ്പോർട്ടർ TVൻ്റെ മറ്റേ ജേർണലിസ്റ്റാണ് ഇയാൾ. CPMൻ്റെ 24ാമത് പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കാൾ മാർക്സുമായിട്ട് ഒരു അഭിമുഖ സംഭാഷണത്തിന് അവസരം കിട്ടിയിരിക്കുകയാണ്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാവർക്കും. കണ്ട, നല്ല കിണ്ണം കാച്ചൊരു മെഴുകു പ്രതിമ. ഇവിടെ ഇരുന്നിട്ട് ആൾക്കാർക്ക് എന്ത് ചെയ്യാം? കാൾ മാർക്സുമായിട്ട് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, ചർച്ച ചെയ്യാം. എന്നെ പോലെ ഇങ്ങനെ കാൾ മാർക്സിൻ്റെ മുഖത്തൊക്കെ സുഖമല്ലപ്പാന്ന് ചോദിക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ വൈബ്. അങ്ങനെ കാൾ മാർക്സിനൊപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ മാക്സപ്പാ പോയി വരാം. ഹൈവാ സെറ്റ്. സമ്മതക്ക കാൾ മാർക്സായിട്ട് കൂടിക്കാഴ്ചക്ക് പോയതാ. ഓക്കെ. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് എന്താ വാർത്താ സമ്മേളനം നടക്കുക അവിടെ.
ഈ സംഘടനാ റിപ്പോർട്ടിൽ ആശ പോലുള്ള സ്കീം വർക്കേഴ്സിനെ ചേർത്ത് നിർത്താൻ പാർട്ടി കഴിയുന്നില്ല. അത്
അത് ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല. പൊതുവായിട്ട് ഇന്ത്യയുടെ പൊതുചിത്രം അവതരിപ്പിച്ചപ്പോൾ CPIM-ന്റെ ഇന്നത്തെ ഒരു അവസ്ഥ സംഘടനാപരമായിട്ടുള്ള കാര്യം വിശദീകരിച്ചു മാത്രമേ ഉള്ളൂ. അത് ഉദ്ഘാടന പ്രസംഗത്തിന്റെ ഭാഗമായിട്ടും അല്ലാതെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നയപരമായ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ചല്ല.
മധുരയിലാണ് CPIM-ൻ്റെ 24ാമത് പാർട്ടി കോൺഗ്രസിൻ്റെ വെന്യൂവിലാണുള്ളത്. ഇവിടെ ഇതിനകത്താണ്, ഈ ക്യാമ്പസിൻ്റെ അകത്താണ് പിന്നെ പാർട്ടി പ്രതിനിധികളുടെ സമ്മേളനം നടക്കുന്നത്. ഇവിടെ പാർട്ടി പ്രതിനിധികളും കാണാൻ വന്ന നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള പിന്നെ പാർട്ടിക്കാരും അതേപോലെ മാധ്യമപ്രവർത്തകരൊക്കെ ആയിട്ട് നല്ല ബഹളമാണ്. പുറത്ത് നല്ല ചൂടുമാണ്, ഇവിടെ ഇച്ചിരി തണലുണ്ട്. ഏതാ ചൂട്! മധുരയാണല്ലോ, ഏപ്രിൽ മാസവുമാണല്ലോ.
പാർട്ടി കോൺഗ്രസ് നഗരിയിൽ രാവിലെ 9 മണിക്ക് ഞാനും സുഹൈലും എത്തി. ഇവിടുന്ന് പല നേതാക്കളെയും കണ്ടുമുട്ടി. കടകംപള്ളി സുരേന്ദ്രൻ മുൻ മന്ത്രി, അതേപോലെ CPIM നമ്മളെ കേരള സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷെ കണ്ടു. അങ്ങനെ ഒരുപാട് നേതാക്കളെ ഇവിടുന്ന് കാണാൻ ഇടയായി. നല്ല സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്.
ഈ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ, അതായത് 3 കൊല്ലം മുമ്പ് കണ്ണൂർ നടന്ന പാർട്ടി കോൺഗ്രസ് നടന്ന സമയത്ത് പിന്നെ അവിടുത്തെ എക്സിബിഷൻ അടിപൊളിയായിരുന്നു. നമ്മൾ കേരളത്തിൽ നടന്നിട്ടുള്ള പല ചരിത്ര സംഭവങ്ങളുടെയും ഒക്കെ മിനിയേച്ചർ രൂപങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കിട്ടുന്ന എക്സിബിഷൻ ആയിരുന്നു അത്. ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് പോയി നോക്കാം. എന്തായാലും തമിഴ്നാട്ടിലത്തെ പാർട്ടി ചരിത്രം, പാർട്ടി ഹിസ്റ്ററി, മിക്കവാറും തമിഴ്നാട്ടിലത്തെ പാർട്ടി ഹിസ്റ്ററി ആയിരിക്കണത്. ഇതിൻ്റെ ഫോട്ടോ ആണല്ലേ, ഫോട്ടോ പ്രദർശനമാണ്.
1908 മുതൽക്ക് ഇങ്ങോട്ടുള്ള ചരിത്രങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. സമതിക, തമിഴ് വായിക്കാൻ അറിയോ?
തമിഴ് വായിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഒന്നും അറിയാല, ചില അക്ഷരങ്ങളൊക്കെ അറിയാന്നല്ലാതെ.
അല്ല, നിങ്ങളിവിടെ ഇങ്ങനെ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കണേ, എനിക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ഒക്കെ തമിഴിൽ എഴുതി വെച്ച്.
അതെ, അതല്ല, ഞാനേ EMSന് AKG, P Ramamurthy, അങ്ങനെയുള്ള ആളെയൊക്കെ തന്നെ.
ആ ആ അതൊക്കെ ഫോട്ടോ കണ്ടിങ്ങനെ മനസ്സിലാക്കി പോവുകയല്ലേ.
അതെ.
ഫുൾ തമിഴ് മഴ, മഴ. അങ്ങനെ ചരിത്രം 2008 അങ്ങനെ പോയിട്ട് അതെ 2025 അവിടെ. 1908 മുതൽ 2025 വരെയുള്ള തമിഴ്നാട്ടിലത്തെ CPIM ചരിത്രം മൊത്തം ഇവിടെ ഫോട്ടോ പ്രദർശനമാക്കി വെച്ചിട്ടുണ്ട്. തമിഴ് വായിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്, അല്ലെ ഞാനും ഇതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോയായിരുന്നു. നമുക്ക് ഈ തമിഴ്നാട്ടിലത്തെ പാർട്ടി ചരിത്രത്തെ പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതാണ് ഈ എക്സിബിഷൻ. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വേറെ പല സ്റ്റാളുകളുണ്ട്, അതൊക്കെ എന്താണെന്ന് പോയി നോക്കി. ഇനി ഇതിലും ഫോട്ടോ പ്രദർശനം തന്നെ. Woman in communist movement, communist മൂവ്മെൻറ്റിലുള്ള ലോക ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിൽ സ്ത്രീകൾക്ക് അതിൽ എന്താ പങ്കെടുത്തിട്ടുള്ള ചരിത്രപരമായിട്ട് സാന്നിധ്യം അറിയിച്ചിട്ടുള്ള സ്ത്രീകളുടെ ഫോട്ടോസും വിവരണങ്ങളും. ഇച്ചിരി ഇംഗ്ലീഷിലൊക്കെ കൊടുക്കായിരുന്നു, മലയാളത്തിൽ കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇംഗ്ലീഷിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങ് എടുക്കുക. എന്താ റോസാ ലക്സംബർഗ്, റോസാ ലക്സംബർഗ് ഞാൻ കേട്ടിട്ടുണ്ട്. ജെന്നി മാക്സ്, കാൾ മാർക്സിൻ്റെ ജെന്നി, കാൾ മാർക്സിൻ്റെ വൈഫ്. ക്ലാരാ സെറ്റ്കിൻ, റോസാ ലക്സംബർഗ് ഞാൻ കേട്ട് പരിചയമില്ല. പിന്നിസ അർമാൻഡ്, കമ്മ്യൂണിസ്റ്റ് വിമൻസ് ഇൻ്റർനാഷണൽ, ആ സമ്മേളനം, International Women's Day, Russian women's rally for equality, പഴയ ചരിത്രത്തിൽ എന്നോ ഞാൻ കേട്ടിട്ടുണ്ട് ആ സംഭവം. വുമൺ ലേൺ ടു റീഡ്, ഇതും റഷ്യയായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. റോളണ്ട് ഹോസ്റ്റ്, കുറേ സിൽവിയ പാൻഹോസ്റ്റ്, കുറേ റഷ്യൻ വനിതകൾ തന്നെയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. നമ്മളെ ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗൾ, കൽപ്പന ദത്ത, നമുക്കറിയാത്ത എത്രയോ നേതാക്കൾ, സുശീല ഗോപാലൻ, മറ്റേ നമ്മളെ AKGൻ്റെ വൈഫ് ഇള ഭട്ടാചാര്യ ഞാൻ കേട്ടിട്ടുണ്ട്. ഗൗരിയമ്മ, KR Gouriamma. അറിയുന്നവരെക്കാൾ കൂടുതൽ അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ. വെൺമണി സമരല്ലേ, ജാനകി രാമചന്ദ്രൻ.
ഇവിടെ ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് ഇത്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ബാക്കി എന്നിട്ട് തമിഴ്നാട്ടിലത്തെ വനിതാ മൂവ്മെൻറ്റുകളിൽ പങ്കെടുത്തിട്ടുള്ള, അതായത് തമിഴ്നാട്ടിലത്തെ പിന്നെ ഇങ്ങനെ വർഗ സമരങ്ങളിൽ പാർട്ടായിട്ടുള്ള ആൾക്കാരുടെ ചിത്രങ്ങളാണ് ഈ സ്റ്റാളിൽ. ഇന്ത്യയിലെ ചരിത്രത്തിന് ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത ഒരു ഹിസ്റ്ററിയാണിത്. ബാബരി മസ്ജിദിൻ്റെ തകർച്ച, അതിന് പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. എല്ലാവരുടെയും അവസ്ഥ തന്നെ. ഓ, അണയാത്തി, അങ്ങനെയാണല്ലോ ഇത് വായിക്കുക. പഴയ വെൺമണി സമരമല്ലേ, 1968 ഡിസംബർ 25-ന് പിന്നെ ട്രിച്ചി ജില്ലയിലുള്ള വെൺമണിയിൽ നടന്ന ആ കൂട്ടക്കൊലയാണ് ഈ കാണുന്നത്. 44 പേരെയാണ് ഒരു വീട്ടിനകത്തുനിന്ന് ചുട്ട് കൊന്നത്. ഈ ഒന്നുമില്ല, കൂലി കൂട്ടി ചോദിച്ചതിൻ്റെ പേരിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത് 1968. ഒരു വയസ്സുള്ള രണ്ട് കുട്ടികളടക്കം 44 പേരാണന്ന് മരണപ്പെട്ടത്. മരണപ്പെട്ടതല്ല, കൊല്ലപ്പെട്ടത്. ഇത് കണ്ട ഈ ഭയങ്കര നാച്ചുറലായിട്ട് തീ കത്തി, അതായത് ആകെ ആ കരിഞ്ഞിട്ടുണ്ടാകുന്ന മനുഷ്യ ശരീരങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇവർ ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് കേരളത്തിൽ പിന്നെ കഴിഞ്ഞ 23-ാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടന്ന സമയത്ത് ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് പിന്നെ മിനിയേച്ചർ രൂപങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ ഒന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ പാർട്ടിയുടെ ചരിത്രത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ വെൺമണി സമരം. പൊതുസമ്മേളനം നടക്കുന്ന വേദിയാണിത്. എന്നാണ് പൊതുസമ്മേളനം എന്നുള്ളതൊന്നും ഓർമ്മയില്ല, അല്ലെ കഴിഞ്ഞോന്ന് ഓർമ്മയില്ല. അയ്യോ, ക്ലൗഡ് ബെഡ്. അങ്ങനെ CPIM 24ാമത് പാർട്ടി കോൺഗ്രസ് സമ്മേളന നഗരിയിൽ നിന്ന് പുറത്തിർത്തി. ഇനി വീണ്ടും തേരാപ്പാര. അപ്പോൾ പാർട്ടി കോൺഗ്രസ് വ്ളോഗ് തൽക്കാലം ഇവിടെ നിർത്തുക. അടുത്ത വ്ളോഗ് ഇനിയിപ്പോൾ നേരെ റൂമിൽ പോകണം, ഫ്രഷാണ്. എന്നിട്ട് റൂമിൻ്റെ ചുറ്റുവട്ടത്ത് നല്ല വെയിലാണ് ഇവിടെ. റൂമിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇട്ടൊക്കെ ഇറങ്ങാൻ പറ്റുമോ നോക്കണം. അവിടാണ് പിന്നെ മറ്റേ മധുരൈ മീനാക്ഷി ക്ഷേത്രം, വേറൊരു പാലസ് ഉണ്ട്, അങ്ങനെ സെറ്റപ്പൊക്കെ ഉണ്ട്. മധുരൈ മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല, പക്ഷെ എന്നാലും പോയി നോക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.